പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. നമുക്ക് കർത്താവിൻ്റെ തിരുവചനം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യേശുവിൻ്റെ ആത്മാവ് എന്നും പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. യേശുവിൻ്റെ ആത്മാവ്. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ തിരുവചനം. ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവൻ അല്ല. ഇവിടെ ദൈവത്തിൻ്റെ ആത്മാവ്, അതോടൊപ്പം തന്നെ പറയുകയാണ് ക്രിസ്തുവിൻ്റെ ആത്മാവ്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവൻ അല്ല. അപ്പോൾ ക്രിസ്തുവിൻ്റെ ആത്മാവ് എന്ന വിശുദ്ധ ഗ്രന്ഥത്തിൽ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതായത് ആദ്യം പറയുന്നത് ദൈവത്തിൻ്റെ ആത്മാവെന്നാണ്. റോമാലേഖനം 8-ാം അധ്യായത്തിൻ്റെ 9-ാം തിരുവചനം. അപ്പോൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നും പറയാറുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവ് എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവ് തന്നെയാണ്. അതും പറയുന്നുണ്ട് ഇവിടെ. വചനം വ്യക്തമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരു ആത്മീയ ജീവിതം നയിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സഹായമില്ലാതെ കൊണ്ട് പറ്റത്തില്ല. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനം കുറയുമ്പോഴാണ് ഇന്ന് പല വ്യക്തികളും ജഡത്തിൻ്റെ അഭിലാഷങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനക്കുറവാണ്. അതുകൊണ്ടാണ് ജഡത്തിൻ്റെ പ്രവണതകളെ നമുക്ക് ഹനിക്കണമെങ്കിൽ, ഇല്ലാതാക്കണമെങ്കിൽ റോമാലേഖനം 8:12 ഇങ്ങനെ പറയുന്നത്, ആകയാൽ സഹോദരരെ, ജഡിക പ്രവണതകൾ അനുസരിച്ച് ജീവിക്കാൻ നാം ജഡത്തിന് കടപ്പെട്ടവരല്ല. ജഡികരായി ജീവിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും മരിക്കും. എന്നാൽ ജഡത്തിൻ്റെ പ്രവണതകളെ ആത്മാവിനാൽ നിഹനിക്കുന്നുവെങ്കിൽ, ആരുടെ ആത്മാവിനാൽ? മനുഷ്യൻ്റെ ആത്മാവിനാൽ നിഹനിക്കാൻ പറ്റത്തില്ല.
മനുഷ്യൻ്റെ ആത്മാവിലേക്ക്, മനുഷ്യൻ്റെ ശരീരത്തിലേക്ക്, മനുഷ്യൻ്റെ ജഡത്തിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് കടന്നു വരുമ്പോൾ മാത്രമേ ഈ ജഡിക പ്രവണതകളെ നമുക്ക് ഇല്ലായ്മ ചെയ്യുവാൻ, അല്ലെങ്കിൽ ജഡത്തിൻ്റെ പ്രവണതകളെ അതിജീവിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതിനാൽ സ്നേഹിതരെ, നമ്മൾ തിരിച്ചറിയണമേ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ഒന്ന് തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ആത്മാവ്, അത് കൂദാശകളിലൂടെ നമുക്ക് ലഭിച്ച ദൈവത്തിൻ്റെ ആത്മാവാണ്. ആ ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യാത്മാവിൽ വന്ന് വാസമർപ്പിച്ചു കഴിഞ്ഞു. ആ മനുഷ്യാത്മാവിൽ വാസമർപ്പിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മുടെ മനസ്സിലേക്കും നമ്മുടെ ശരീരത്തിലേക്കും നമ്മുടെ ജഡികമായ അവസ്ഥയിലേക്കും ആ ആത്മാവിൻ്റെ ചൈതന്യം ആഴത്തിൻ്റെ മുകളിൽ ചലിച്ചുകൊണ്ടിരുന്ന, വെള്ളത്തിൻ്റെ മുകളിൽ ചലിച്ചുകൊണ്ടിരുന്ന, അന്ധകാരത്തിൻ്റെ മുകളിൽ ചലിച്ചുകൊണ്ടിരുന്ന ആ ദൈവത്തിൻ്റെ ആത്മാവ് ഒരു മനുഷ്യൻ്റെ ജഡത്തിൻ്റെ ആ പ്രവർത്തന മേഖലകളിലേക്ക് കടന്നു വരുമ്പോൾ മാത്രമാണ് അവന് ജഡികമായിട്ടുള്ള എല്ലാ പ്രവണതകളെയും അതിജീവിച്ചുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് റോമാലേഖനം 8:9 ഇങ്ങനെ പറയുന്നത്, ദൈവത്തിൻ്റെ ആത്മാവ് യഥാർത്ഥമായി നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾ ജഡികരല്ല, ആത്മീയരാണ്. ഇന്ന് ഓരോ ആത്മീയ മനുഷ്യൻ്റെയും ജീവിതത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കിയാൽ പ്രാർത്ഥനാനുഭവത്തിലും മധ്യസ്ഥ പ്രാർത്ഥനാനുഭവത്തിലും കാരുണ്യപ്രവൃത്തി ചെയ്യുന്നവരാകും. ഇതെല്ലാം, ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ജഡത്തിൻ്റേതായിട്ടുള്ള പലതും മാറ്റിവെച്ച് ജഡത്തെ സുഖിപ്പിക്കുവാൻ വേണ്ടി മനുഷ്യനിന്ന് നെട്ടോട്ടമോടുന്ന ഒരു കാലഘട്ടമാണ്. സമ്പത്ത് വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരു വിഭാഗം ആൾക്കാർ സമ്പത്ത് വലിച്ചു വാരിക്കൂട്ടുവാൻ വേണ്ടി നെട്ടോട്ടമോടുമ്പോൾ മറ്റൊരു വിഭാഗം അവർ സമ്പാദിച്ചു വെച്ച സമ്പത്തിൻ്റെ മേഖല പാവങ്ങൾക്ക്, മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട്, കണ്ടോ, അങ്ങനെ പങ്കുവെച്ചു കൊടുത്തുകൊണ്ട് ജീവിക്കുന്നവരെ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പങ്കുവയ്ക്കൽ നടത്തണമെങ്കിലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തനമുള്ള വ്യക്തിക്ക് മാത്രമേ മറ്റൊരു വ്യക്തിയെ സഹായിക്കുവാനും മറ്റൊരു വ്യക്തിക്ക് നന്മ ചെയ്യുവാനും സാധിക്കുകയുള്ളൂ. നമ്മുടെ സമ്പത്തിൻ്റെ മേഖല നമ്മൾ മറ്റൊരാൾക്ക് പങ്കുവെച്ച് പാവപ്പെട്ടവരെ ഒന്ന് സഹായിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവുള്ളവരാണ്. അതുകൊണ്ട് നമ്മളെയൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചറിയണമേ. ആ സഹായിച്ചിട്ടുള്ള വ്യക്തികളെ കാണുമ്പോൾ നമ്മൾ ദൈവത്തിന് മുമ്പിൽ കരം കൂപ്പണം. കാരണം അവരുടെ കരങ്ങളിലൂടെ സഹായിച്ചത് ദൈവത്തിൻ്റെ ആത്മാവാണ്. നമ്മളെ സഹായിച്ചുകൊണ്ട് ഏതെങ്കിലും വ്യക്തികൾ നമ്മളെ സഹായിച്ചുകൊണ്ട് നിരന്തരം സഹായിച്ചുകൊണ്ടിരിപ്പുണ്ടെങ്കിൽ ആ വ്യക്തികളിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കുന്നതിൻ്റെ പരിണിതഫലമായിട്ടാണ് ആ വ്യക്തികൾക്ക് നമ്മളെ സഹായിക്കുവാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ടാണ് വീണ്ടും തുടർന്ന് പറയുന്നത്, ആത്മീയരാണ്. ക്രിസ്തുവിൻ്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല.
ക്രിസ്തുവിന്റെ ആത്മാവുള്ളവന് മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും സാധിക്കും. എന്നാൽ ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല എന്ന് പറഞ്ഞാൽ അവൻ പിശാചിനടിമയാണ്. അവന് മറ്റാർക്കും സഹായിക്കാൻ പറ്റത്തില്ല. അവൻ മറ്റുള്ളവരുടെ പിടിച്ചു പറിച്ച് കൂട്ടും, വലിച്ചു വാരി കൂട്ടും, മറ്റുള്ളവരെ പിഴിയും, മറ്റുള്ളവരെ കൊള്ളയടിക്കും. അങ്ങനെ കൊള്ളയടിച്ച് അനേകം കൂട്ടുന്ന കൊള്ളക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. പിടിച്ചുപറിക്കാരും മോഷ്ടാക്കളും കൊള്ളക്കാരുമായിട്ടുള്ള ആൾക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളപ്പോൾ ആ സമൂഹത്തിൽ ദൈവത്തിന്റെ ആത്മാവിനാൽ നിറഞ്ഞ്, ക്രിസ്തുവിന്റെ ആത്മാവിനാൽ നിറഞ്ഞ് മറ്റുള്ളവർക്ക് പങ്കുവെച്ചുകൊണ്ട്, മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട്, മറ്റുള്ളവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട്, മറ്റുള്ളവർക്ക് തണലായി, മറ്റുള്ളവർക്ക് ആശ്വാസമായി നിൽക്കുന്ന അനേകം വ്യക്തികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്കും ക്രിസ്തുവിന്റെ ആത്മാവുള്ളവരായി നമുക്ക് ജീവിക്കാം. ആ ക്രിസ്തുവിന്റെ ആത്മാവുള്ളവരായി ക്രിസ്തുവിനെ മഹത്വപ്പെടുത്തി മറ്റുള്ളവരെ ചേർത്ത് നിർത്തുന്നവരായി നമുക്ക് മാറ്റപ്പെടാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവനല്ല എന്ന് അരുളി ചെയ്ത കർത്താവെ, അവിടുത്തെ ആത്മാവിന്റെ ചൈതന്യത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. പങ്കുവയ്ക്കുവാനും സ്വാതന്ത്ര്യമേകുവാനും തണലേകുവാനും ആശ്വാസമേകുവാനും അവിടുത്തെ ആത്മാവിലൂടെ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ഉപകരണമാക്കി മാറ്റണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.